നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യയിലെ അഫ്ലാജിന് സമീപം മരുഭൂമിയിൽ കാറുകൾ കൂട്ടിയിടിച്ച് പതിനൊന്ന് പേർ മരിച്ചതായുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അപകടത്തിൽ ഏതാനും പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ ലഭ്യമാണ്. അനധികൃത താമസക്കാരെ കടത്തുകയായിരുന്ന വാഹനമാണ് മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ചതെന്നാണ് ലഭ്യമാകുന്ന വിവരം. അനധികൃത താമസക്കാരായ മൂന്ന് സ്ത്രീകളും തൊഴിൽ ഇഖാമ നിയമലംഘകരായ ഏഴ് എത്യോപ്യക്കാരും കാർ ഓടിച്ചിരുന്ന സൗദി പൗരനുമാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. അഫ്ലാജിന് സമീപം അർക്കാസിസിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെയായിരുന്നു അപകടം. മൂന്ന് സ്ത്രീകളും താനടക്കം പതിനൊന്ന് എത്യോപ്യൻ പൗരന്മാരും വാഹനത്തിലുണ്ടായിരുന്നെന്ന് പരിക്കുകളോടെ രക്ഷപ്പെട്ട യുവാവ് പറയുകയുണ്ടായി. മരുഭൂമിയിൽ വെച്ചാണ് കാർ അപകടത്തിൽപ്പെട്ടത്. ഈ സമയത്ത് എല്ലാവരും ഉറക്കത്തിലായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. രാവിലെയാണ് പതിനൊന്ന് പേരുടെ മൃതദേഹങ്ങൾ കണ്ടത്. നേരം പുലർന്ന ശേഷമാണ് വിവരമറിഞ്ഞത്. അധികൃതരെത്തി ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും അദ്ദേഹം പറയുകയുണ്ടായി. സുരക്ഷാ വകുപ്പുകളും റെഡ് ക്രസന്റും രക്ഷാപ്രവർത്തനം നടത്തി. മൃതദേഹങ്ങൾ അഫ്ലാജ് ജനറൽ ആശുപത്രിയിൽ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.